പതിമൂന്ന് വർഷക്കാലമായി മുടങ്ങിക്കിടന്നിരുന്ന ശബരിമല റോപ്പ് വേ പദ്ധതിക്ക് വീണ്ടും ജീവൻ വയ്ക്കുന്നു. പദ്ധതിക്കായി ഏറ്റെടുക്കുന്ന ശബരിമലയിലെ വനഭൂമിക്ക് പകരമായി നൽകുന്ന ഭൂമിയുടെ കൈമാറ്റം ഈ മാസം ഇരുപത്തിയൊന്നിന് നടക്കുന്നതോടെയാണ് വർഷങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന പദ്ധതിക്ക് ജീവൻ വയ്ക്കുന്നത്. കൊല്ലം ജില്ലയിലെ പുനലൂർ താലൂക്കിൽ കുളത്തൂപ്പുഴ വില്ലേജിൽ ശെന്തുരുണി വൈൽഡ് ലൈഫ് ഡിവിഷന്റെ കീഴിലുള്ള കട്ടിളപ്പാറ സെറ്റിൽമെന്റ് ഭൂമിയിൽ നിന്നും രണ്ട് യൂണിറ്റുകളിൽ ഉൾപ്പെടുന്ന നാല് ദശാംശം അഞ്ച് മൂന്ന് മൂന്ന് ആറ് ഹെക്ടർ ഭൂമിയാണ് റവന്യൂ വകുപ്പ് വനം വകുപ്പിന് പകരമായി കൈമാറുന്നത്. ഇരുപത്തിയൊന്നിന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന് ഔദ്യോഗികമായി ഭൂമി കൈമാറും. ഇത് സംബന്ധിച്ച ഉത്തരവ് അഡീഷണൽ സെക്രട്ടറി ആർ എൽ ഗോപകുമാർ കഴിഞ്ഞ ദിവസം ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഭൂമി കൈമാറ്റത്തിന് ശേഷം കേന്ദ്ര വനം വന്യജീവി മന്ത്രാലയത്തിന്റെ അനുമതിക്കായി അപേക്ഷ സമർപ്പിക്കണം. പമ്പ ഹിൽടോപ്പിൽ നിന്നാരംഭിച്ച് അഞ്ച് സ്റ്റീൽ ടവറുകളിലൂടെ കടന്ന് സന്നിധാനം മാളികപ്പുറം പോലീസ് ബാരിക്കിന് പിൻഭാഗത്തായി എത്തുന്ന തരത്തിൽ രണ്ട് ദശാംശം ഏഴ് കിലോമീറ്റർ നീളത്തിലും നാൽപ്പത് മുതൽ എഴുപത് മീറ്റർ വരെ ഉയരത്തിലുമാണ് റോപ്പ് വേ പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാവുന്നതോടെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള ചരക്കുനീക്കം സുഗമമാക്കാനും അടിയന്തര ഘട്ടങ്ങളിൽ ആംബുലൻസ് സർവീസിനായി ഉപയോഗിക്കുവാനും സാധിക്കും. കേന്ദ്ര അനുമതി കൂടി ലഭിച്ചാൽ മഴക്കാലവും തീർത്ഥാടന കാലവും ഒഴികെയുള്ള ഇരുപത്തിനാല് മാസങ്ങൾ കൊണ്ട് പരിസ്ഥിതി സൗഹൃദമായി നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പദ്ധതിക്കായി നൂറ്റി അൻപത് മുതൽ നൂറ്റി എൺപത് കോടി രൂപ വരെ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News bureau, Sannidhanam.